ഇത് തൂങ്ങിക്കിടക്കുന്ന ചെക്കനാണോ? ഇതെന്ത് ചെക്കനാണ്? ഇതിങ്ങനെ തുള്ളുന്ന ചെക്കനാണോ? അതാ ഏട്ടാ കള്ള ചെക്ക. എന്റെ താത്താ, എന്റെ മമ്മി, എന്റെ ചെക്കാ, എന്റെ മമ്മി. ബാ, കൈ ഇപ്പുറത്തേക്ക്. എണീക്ക്. ആ, എണീക്കണ്ട. Chicken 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 chicken. എനിക്കോ വേണ്ട. അതിനാ ചാടി വാ. എണീക്ക്. ആദ്യ ചേച്ചി വന്നിട്ടുണ്ട് അച്ഛനെ നോക്കാൻ. നീ എന്നെ കൂട്ടാനാണോ പോകുന്നത്? വേണ്ടേ? തക്ക തക്ക തക്കയാക്കിട്ട് വരുന്നു. ഏ ഏ എന്നാ തന്നേന്ന് തന്നു. അനക്ക് തരണേ. ആ, പൊട്ടിച്ചിട്ടൊന്നും തരണ്ട, കടിക്കാൻ തന്നാ മതി. കവർ നമ്മക്ക് താ. പുറകോട്ട് വെക്കട്ടോ.
അത് പറയുന്ന
വേണ്ട, ഞാൻ കളഞ്ഞോളാം. ആ പാച്ചിക്കൽ ഞാൻ ഇട്ടോളാം.
തിന്നു.
എൻ്റെ അമ്മേ തിന്നോന്നോ?
ഞാൻ തിന്നിട്ടില്ല.
ആ ഓക്കെ, thank you. ആ അവിടെ കളയരുത്, പ്ലാസ്റ്റിക്കിലിടണം. നിങ്ങളാ അമ്മമ്മേൻ്റെ കയ്യിൽ കൊടുക്കും. ക്രീമല്ല, മുട്ടായിയാ തിന്ന്.
ഹിമല്ല മുനുസ.
അതാ ഇതാ കിമി ശരി
ആ,
കിമി ഞാൻ കിമി.
ഒരു സാധനം ആക്കി തരും അമ്മമ്മ.
എന്നാ?
കാച്ചേ.
ആക്കല്ലേ
കളയണ്ട, പ്ലാസ്റ്റിക്കിലിടാ, അമ്മ കിട്ടണം. എന്നാ കുഞ്ഞു പ്ലാസ്റ്റിക്കിലിടാനാ? എന്നാ വേണ്ടേ? ഇതിടണം. ഇട്ടോ ഇട്ടോ. ഇനിയുണ്ടോ അമ്മക്ക്? അമ്മക്കുണ്ടോ ഇനി? കഴിക്കട്ടെ അമ്മ, കടിക്ക കടിക്കട്ടെ ഇച്ചിരി.
എന്നാ
എന്നാത്താ.
പൊട്ടിച്ചിട്ടതാ.
ആ, പൊട്ടുന്നില്ല. കുഞ്ഞി കച്ചടം മതി. Thank you.
എന്തിനാ നിന്ന
ഇനിയില്ല.
അച്ഛൻ വാങ്ങുമ്പോ എനിക്ക് തരും.
ഒച്ച വാങ്ങുമ്പോൾ എനിക്ക് തരും. എനക്ക് തരണേ അന്നേരം. എനിക്ക് തരുവോ? എത്ര എണ്ണം തരും?
തരും
എപ്പോഴും എപ്പോഴും തിന്നാൻ പാടില്ലേ?
തരും. ഓക്കേ.
ഓക്കേ. എന്റെ മേത്ത് നോക്കല്ലേ,
അത് കഴിക്കണല്ലേ ഞാൻ
എൻ്റെ കൈ പറ്റിച്ചിട്ടാണോ പറയുന്നത്?
ഇതാ കൈ തരുവേ.
ടേസ്റ്റ് ഉണ്ടോ?
ആ
കൊള്ളാവോ? കൊള്ളൂല.
കൊള്ളൂല.
പിന്നെ എന്തിനാ തിന്നുന്നേ?
ആ
കൊള്ളൂല, പിന്നെ എന്തിനാ തിന്നുന്നേ?
ആ
കൊള്ളൂലെങ്കിൽ പിന്നെ എന്തിനാ തിന്നുന്നേന്ന്.
തരാ.
ആ എന്നാ എന്നാ അച്ഛൻ നോക്കുന്ന?
ചപ്പാത്തി ആക്കുന്ന.
ചപ്പാത്തി ഒന്നും ആക്കണ്ട. കഴിഞ്ഞോ? ഇനി എന്നാ ചെയ്യുക?
അമ്മത്തിന്റെ മുഴു.
അമ്മ മുയ്യൻ എപ്പ തിന്നു? നീ തന്നതല്ലേ ഞാൻ തിന്നെ. പല്ലേ കുടുങ്ങിയോ? അത് ഇറക്കാം അങ്ങോട്ട്. പല്ലെ പറ്റിക്കാണ്ട് പല്ല് വേദന എടുക്കും. കൈ കഴുകണോ? നടക്ക്. ഏ
നൊമ്പം കുടിക്കട്ടെ.
അയ്യോ എന്നെ ഒന്തിക്കിട്ട്. ആന അങ്ങോട്ട് പോ. മാറുക, അമ്മ തിരിച്ചു വെച്ചു. വാ. ഇങ്ങോട്ട് വാ. തിരിച്ചു വെക്കണ്ടി. ഇങ്ങോട്ട് തിരിച്ച്. തിരിക്കാൻ പറ്റുന്നില്ല. ആ ഇങ്ങോട്ടൊന്തി വാ, എന്നിട്ട് അങ്ങോട്ട് പോ. അല്ല പിന്നെ. ആ പിന്നല്ല. Good boy. കാലിറങ്ങിയോ? പിന്നെന്നാ താഴെ ഇറങ്ങിയോന്നോ? ആര്? ഇല്ലല്ലോ. ശരിക്കും ഇങ്ങോട്ട് വാ.
നമുക്ക് തിന്നി.
ഏ ഏ
ഇത് അച്ഛക്കൊണ്ടുപോകും ആവശ്യം കൊണ്ടു
അച്ഛൻ കൊണ്ടുവരുമ്പോ
തിന്നുവാ. ഞാൻ
ആ ആ അപ്പം അനക്ക് തരുമോ? അനക്കുണ്ടോ?
കൊണ്ട് തരാ.
തരണേ. ഓക്കെ.
അച്ഛൻ വാങ്ങുമ്പോ എന്നെ തരും.
അച്ഛനാവും മോൻ മോന് തരും. അമ്മക്കോ? ആ, thank you.
അങ്ങോട്ട്.
അച്ഛനോട് മുട്ടായി അധികം വേണ്ട പറയണേ.
ആ.
എന്നാ വേണ്ടേ വേറെ?
മുട്ടായി.
മുട്ടായി തിന്നാ പല്ല് പോകൂലേ?
ഇല്ല.
പിന്നെയോ?
പണ്ട് പൂര.
എപ്പോഴെപ്പോഴും മുട്ടായി തിന്നാ പല്ല് പോകും.
ആ.
അപ്പം നമ്മളെന്ത് ചെയ്യും മുട്ടായി തിന്നാണ്ട്? മുഖത്തേക്ക് ഇങ്ങനെ നോക്കൂ.